ഇന്നത്തെ ഇൻട്രോ എടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഡോർഫിൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. നമ്മളൊരു 4:30 കഴിഞ്ഞപ്പോഴേക്കും സ്റ്റേഷനിലേക്ക് പോകുന്നു. കാരണം കണ്ണൂർ പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ നമ്മുടെ vlog 4u, സജീഷും നിഗിയും അവരുടെ ഫാമിലിയും അവർ ചെയ്യുന്ന സ്കിറ്റുകളൊക്കെ. അപ്പോൾ അവരുടെ ഒരു ഇൻ്റർവ്യൂ ആണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ പോകുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ 4 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണെങ്കിലും പുറത്തിങ്ങനെ കോടയുള്ള കാര്യം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇന്ന് ട്രെയിനിലിരുന്നപ്പോഴാണ് ഇങ്ങനെ മൂടി നിൽക്കുമായിരുന്നു. ഇങ്ങനെ സൈഡിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിലിരിക്കാൻ എനിക്ക് ഇഷ്ടം കേട്ടോ. ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ, കാലൊന്ന് വേണമെങ്കിൽ നീട്ടി വെക്കാം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് കീ ചെയിനുമായിട്ട് വന്നത്. ഇങ്ങനത്തെ കുട്ടി കീ ചെയിൻസ് പിള്ളേർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു. ആരും അവരെ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അടുത്തിരിക്കുന്നവരൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. നല്ല രണ്ട് കീ ചെയിൻ കിട്ടിയായിരുന്നു. പിന്നെ നമ്മൾ കണ്ണൂർ ഇറങ്ങിയപ്പോഴേക്കും തന്നെ നമുക്ക് ബസ് കിട്ടി. ആ ബസ് ഇവിടെ അടുത്തേക്കുള്ള ബസ് ഫ്രീക്വൻ്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ബസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ ബസ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങിയല്ലേ സുഹൃത്തുക്കളെ, ഞങ്ങളിവിടെ ഇറങ്ങി നിൽക്കുകയാണ്.
അതെ,
സജീഷ് ഇപ്പോഴും സ്കൂട്ടിയും കൊണ്ട് വരും. അവരുടെ വണ്ടി ഷോറൂമിൽ കയറ്റി, സർവീസിന് കയറ്റി,
സർവീസ് നമ്മുടെ വണ്ടി സർവീസ്.
നമ്മുടെ വണ്ടി സർവീസിന് കയറ്റി. ഞങ്ങൾ ബസ്സിൽ വന്നിറങ്ങിയിട്ട് ഇവിടെ സ്റ്റോപ്പിൽ കാത്തിട്ട്
ഈ വഴിയാണോ പോണേ?
ആയിരിക്കണം, അറിഞ്ഞൂടാ, ആയിരിക്കും, ചിലപ്പോ ആയിരിക്കും.
അല്ല, അവരുടെ ആ ഒരു
ആ ലക്ഷണങ്ങളൊക്കെ ആ വഴിയാണ് തോന്നുന്നത്. ഇതൊക്കെ വീഡിയോ എടുക്ക്. ഞങ്ങളിവിടെ വന്ന് അവരുടെ ബെഡ്റൂമിൽ കയറി ഞാൻ ഡ്രസ്സ് മാറും കേട്ടോ. അവരുടെ ബെഡ്റൂം നമ്മൾ കയ്യേറി. നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്ന ബെഡ്റൂം ഞാൻ സെറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഹായ്
ഞാൻ നമ്മുടെ വ്ലോഗിലെടുത്തിട്ടില്ല കേട്ടാ.
അമ്മ ഇങ്ങനെ സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ ഒരുങ്ങി അങ്ങനെ നിൽക്കാണ്.
ഒന്നിനൊരു കുറവ് വരുത്തണ്ട.
അതന്നെ, ഒന്നിനൊരു കുറവ് വരുത്തണ്ട. അതെ, ഒന്നിനൊരു കുറവ് വരുത്തിയില്ല കേട്ടാ. അമ്മയുടെ ചിക്കൻ കറി അല്ലേ? ചിക്കൻ കറി, മീൻ വറുത്തത്, ക്യാബേജ് തോരൻ, തൈര് തൈര് തൈര്.
ഇതെന്താ മോരോ
ആ ആ പപ്പടവും ഉണ്ട്. ആ അതേ വന്നു.
എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അപ്പോഴെന്റെ മനസ്സിൽ ഇങ്ങനെ 10-ാം തീയതി ആ ഇത് കൺഫേം എന്നുള്ളത് എന്റെ മനസ്സിൽ അപ്പോഴും വന്നിട്ടില്ല.
അല്ല, നിങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞപ്പോ ഞാൻ കൺഫേം ആയി. അതാണ്.
ഞാനിത് എന്താ
ഞാൻ ഇന്നലെ ഓപ്പനോട് ചോദിക്കുന്നു, നമുക്ക് നാളെ വ്ളോഗ് എടുക്കാല്ലേ എന്തെല്ലോ പറഞ്ഞു.
ആ
ഞങ്ങളപ്പോ ഇന്ന് ഒരു നമ്മുടെ ഈ എന്താ എനിക്കത്
കിഴിപ്പൊറോട്ട.
ആ ആ ആ ആ മതി.
കിഴിപ്പൊറോട്ട ഇല്ലേ, കിഴിപ്പൊറോട്ട ആക്കുന്ന ഒരു വ്ലോഗ് ഇന്ന്.
ഒമ്മ, ഞാൻ നോക്കിയിരിക്കണ സമയത്ത് എന്തൊരു ചോറെടുത്ത് വെച്ചേക്കണം നോക്ക്.
ഇല്ല, അത്ര പാടൊന്നുമില്ല.
അതിട്ട് പരത്തിയിട്ട് ദുഷ്ട.
ഇല്ല, അത്രയേ ഉള്ളൂ.
കിഴിപ്പൊറോട്ട.
5 0
വാ, ഫുൾ മാർക്ക് വാങ്ങട്ടെ വന്ന. എന്താ ഹായ് പറ, ഇങ്ങോട്ട് വാ,
കൺഗ്രാറ്റുലേഷൻ.
ഹായ് പറ, ഹായ് പറ,
5 0 5 0 ഫുൾ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇപ്പുറം വാ, ഇപ്പുറം വാ, ഇപ്പുറം വാ. ഹായ് പറഞ്ഞേ.
ഹായ് പറ.
ഫുൾ മാർക്കാന്ന്.
ആ, ഫുൾ മാർക്കാണോ?
ആ ഇന്ന് ഫുൾ മാർക്ക് പറ, എത്ര മാർക്ക് കിട്ടി?
5 0 5 0 കിട്ടി.
5 0 5 0.
5 0 5 0 കിട്ടിയിട്ടുണ്ട്.
അയ്യോ.
50 അറിയില്ല 20 വരെ പഠിച്ചിട്ടുള്ളൂ.
അതിനോട് ചോദിച്ച് 5 0 5 0 ഫുൾ മാർക്ക് ആണോന്ന് ചോദിച്ചു.
ആ അതെ, 50-ൽ 50 കിട്ടിയതാ,
അപ്പൊ 50 ആണ് സംഭവം. അപ്പൊ 50-ൽ 50 കിട്ടിയിട്ടുണ്ട്.
അതാണ് 5 0
50-ൽ 50
ഫുൾ
5 0
കിട്ടിയതാ.
മാർക്കാണ്, ഫുൾ
കിട്ടിയത്
20 വരെ
മാർക്കാണ്,
ആണ്.
പഠിപ്പിച്ചിട്ടുള്ളൂ ഇവരാ UKG.
പക്ഷെ അവന്
അപ്പൊ 5 0 5 0 എത്രയാണെന്ന് അവനറിയില്ല. അതാ
50 താഴെ വന്നിട്ട് 50 ആയിരിക്കും, അതായിരിക്കും.
ഫുൾ മാർക്ക് എന്ന് പറയുന്നുണ്ട്, നോക്കട്ടെ.
ആയിരിക്കും ആയിരിക്കും.
എവിടെയാ
കഴിയും പിന്നെ അങ്ങനെ ഒത്തിരി തവണയാണ് അവരുണ്ട്.
അമ്മ എവിടെയാ?
ആ മറ്റേ വെറുതെ എന്തെല്ലാം കഴിച്ചത്.
ഏത് പാട്ടാ?
ഞാൻ എണീക്കട്ടെ.
ആ പാട്ടിന് സജിതനെ പാടണം, എനിക്കറിഞ്ഞൂടാ അതിന്റെ, എനിക്ക് ആ താളമാണ്.
അവിടെ അമ്മ റൂമിലൊരു കുപ്പായിട്ട് കൊടുത്തേ.
ആ പാട്ട് പോലും ഏതാണ് ആ പാട്ട്?
ആ പാട്ടൊന്ന് പാടി സജീഷേ.
ആ പാട്ടേതാ?
അതിന് കേക്കാത്ത തെറിയൂല അല്ലേ കൊറേ.
അതിന് കുറെ ചീത്ത ഉണ്ടായിരുന്നു.
ചീത്ത ഉണ്ടായിരുന്നു. ശരിയാ ശരിയാ.
അതെന്താന്നറിയാം, അതങ്ങനെയുള്ള സാധനത്തിന് എപ്പോഴും ഒരു നെഗറ്റീവ് വരും.
അതെ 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 അതെ.
നമ്മള് അത് പക്ഷെ ആ രണ്ട് ഒന്നുമല്ല, നമ്മുടെ ഒരു വീഡിയോ കുറെ റീച്ച് ആവുമ്പോ സ്വാഭാവികമായിട്ട് അതിന് നെഗറ്റീവ്സ് ഉണ്ടാവും.
നെഗറ്റീവ് വരും വരും.
അതിന്റെ അർത്ഥം അത് തന്നെ അത് റീച്ച് ആയി
പൈസ.
റീച്ചായി.
എന്നുള്ളതാ. നല്ല രസമാണ് ആ പാട്ടിന്റെ റിതം ഇല്ലേ അത്.
ഞാന് അതല്ല, കൊറച്ച് കഴിഞ്ഞില്ലേ ഞാനാണ് ഓരോ മെസ്സേജ് വായിക്കണേ. അവിടെ ചേട്ടൻ അതിനൊന്നെടുത്ത് നോക്കിയത്
അർജുന്റെ പാട്ടായിട്ടായിരുന്നത്. അർജുന്റെ പാട്ടായിട്ടായിരുന്നു, തമിഴിലെ ഒരു പാട്ടിന്റെ ഒരു ഭാഗം അത്.
പൊങ്കാലായിരുന്നു അതിന്.
ആ നല്ല രസമാണ്.
അടിപൊളിയാണത്.
എവിടുന്ന്?
ഞാൻ അങ്ങനെയാണ് ഫസ്റ്റ് കാണുന്നത്.
ആ ആ
പക്ഷേ അങ്ങനെ വീഡിയോ കാണുന്ന മാത്രമാണ്. അതിന് മുന്നേ ചാനൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അതിന്റെ അമ്മ, എന്റെ അമ്മ സൂപ്പർ.
എന്റെ ആ സൂപ്പറാണ്, എന്റെ അമ്മ സൂപ്പറാ സൂപ്പറാ.
ഹായ്, എന്ത് പറയുന്നു? ദേ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ദേ, ദേ, ദേ.
ബാക്കിൽ കുണ്ടത്തി കേറ്.
ഓ സന്തോഷം ചേച്ചി.
അന്തപ്പ കുണ്ടത്തി കേറ്.
എന്റെ ഹായ് പറ. ആ, ഞാൻ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് പറഞ്ഞത്.
അതെ
ശരി എന്നാ.
അതെ അതെ അതെ, അളിയൻ അളിയൻ അളിയൻ. അതെ അതെ, സന്തോഷം പോരെ. എനിക്ക് വലിയ ചോക്ലേറ്റ് മേടിച്ചിട്ട് എറണാകുളത്തോട്ട് വന്നാ മതി കേട്ടാ.
അതാ.
അയ്യടി. ദേ, ഡിൻസി ചേച്ചി, അല്ലേ, വെക്കല്ലേ, വെക്കല്ലേ.
ഹായ്.
ദേ, ദേ, ദേ. ഞാനേ വിട്ട മെസ്സേജ് എല്ലാം കേൾപ്പിച്ചു കൊടുത്തു വരാം. ആ എന്നാ ശരി ശരി, എന്നാ നടക്കട്ടെ. ശരി, bye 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 bye.
ആ ഓക്കെ ചേച്ചി, ഓക്കെ.
ആ ആ ഞങ്ങളങ്ങനെ ഷൂട്ട് തുടങ്ങാൻ പോവാണ്.
അച്ഛൻ വാ.
അയ്യോ, ഒരു ചെറിയ ലൈറ്റിന്റെ കുറവുണ്ടല്ലേ?
അച്ഛൻ അവിടെ ഇരിക്കും.
ആ,
എനിക്ക് ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ
അല്ല, അച്ഛൻ അമ്മേന്റെ അടുത്തിരിക്കും.
ഇവിടെ
സൂപ്പർ ആയിരുന്നു. എല്ലാവരും ഇവിടെ നിരത്തി ഇരുത്തി.
അമ്മേന്റെ അടുത്തിരിക്കും. അമ്മ ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, അച്ഛനോട്.
അത് തുടങ്ങാനോ?
എടാ നന്ദോട്ടനോട്ട് ഇരിക്കും.
ആ തുടങ്ങാൻ കാണുന്നില്ലല്ലോ, മര്യാദ കാണില്ലല്ലോ.
ആ നന്ദോട്ടനല്ല, വിധുമോൻ നന്ദോട്ട് ഇരിക്കുന്നത് അളിയൻ അളിയൻ കസേര ഇരിക്കുന്നു.
കൊള്ളാമോ നോക്കട്ടെ. ആ കൊള്ളാം.
നന്ദോട്ടൻ ഇരിക്കുവാൻ അവിടെ ഇരിക്കും.
ഓക്കെ, നീ പറഞ്ഞോ.
അപ്പൊ നമുക്ക് തിരിച്ചാ ഇന്റർവ്യൂ കഴിഞ്ഞു, ഫാമിലി ടൂർ കഴിഞ്ഞു,
ഞാനുണ്ട് ബാക്കിലിരിക്കും. ആ
എല്ലാം കഴിഞ്ഞു. നമ്മൾ തിരിച്ചു പോട്ടോ. അപ്പൊ KSRTC Swift 5 മണിക്കല്ലേ ആണ് ബുക്ക് ചെയ്തേക്കുന്നത്.
അതെ,
വാ
വാ.
ആണോ, ഞങ്ങളെല്ലാം കഴിഞ്ഞു അല്ലേ?
എന്തായാലും ഇവരിവിടെ വന്നതില് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ, ഒരുപാട് സന്തോഷം.
ദേ അമ്മേടെ അടുത്ത് ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച്
അതന്നെ. അപ്പോ അതെ, ഇവരിറങ്ങാൻ വേണ്ടി പോയാണ്.
അതെ,
5 മണിക്കാണ് ബസ് അല്ലേ?
ആ 5
5 മണിക്ക് 5 മണിക്ക്
5 മണിക്ക് 5.
മണിക്കാണ്.
5 മണിക്ക്.
അപ്പൊ ഞാൻ ജസ്റ്റ് സ്കൂട്ടിയിൽ ഇരുത്തി അവിടെ കൊണ്ടാക്കി തരാം.
അതെ അതെ, ഞങ്ങള് മൂന്നുപേരും കൂടെയാണ് പോകുന്നത്.
വണ്ടി ഇവിടെ ഇല്ല, വണ്ടി ഷോറൂമിലാ.
സാരമില്ല, അത് ഞങ്ങൾ അവിടെ നോക്കോളാം.
അതല്ല, എന്നാലും സ്കൂട്ടർ കൊണ്ട് വേറെയല്ലോ. അപ്പൊ Thank you അമ്മ.
അതെ അതെ.
അച്ഛാ ശരി ശരി, ബൈ. Thank you കേട്ടോ.
എന്തായാലും സന്തോഷം. ടാറ്റ.
ബൈ.